9000 മാങ്കോസ്റ്റിൻ മരങ്ങൾ വളരുന്ന കൃഷിയിടമാണിത്. അതായത് ഏക്കറിൽ 400 മരങ്ങൾ. ഒപ്പം അത്ര തന്നെ കമുകുമുണ്ട്. മാങ്കോസ്റ്റിൻ കൃഷിയിലെ അൾട്രാ ഹൈ ഡെൻസിറ്റി മോഡൽ എന്ന് വിളിക്കാവുന്ന ഈ കൃഷിയിടം Kerala ത്തിലല്ല കേട്ടോ, കർണാടകയിലെ നെട്ട്യാടിയിലാണ്. കഴിഞ്ഞ വർഷം 19 ടൺ മാങ്കോസ്റ്റിൻ പഴങ്ങളാണ് ഈ തോട്ടത്തിൽ നിന്ന് വിളവെടുത്തത്. കോട്ടയം പിണ്ണാക്കനാട് സ്വദേശിയായ കിണറ്റുകര അരുൺ മാത്യുവിൻ്റെ കൃഷിയിടമാണിത്. മംഗളൂരുവിലെ കാലാവസ്ഥയിൽ നേരത്തെ പൂവിടുന്ന ഈ തോട്ടത്തിൽ ഇപ്പോൾ വിളവെടുപ്പ് നടന്നുവരുന്നു. മറ്റു മാങ്കോസ്റ്റിൻ തോട്ടങ്ങളിൽ നിന്ന് അരുണിൻ്റെ തോട്ടം വ്യത്യസ്തമാവുന്നത് പല കാരണങ്ങൾ കൊണ്ടാണ്. അതിലൊന്നാണ് 3.5 വർഷത്തിൽ കായ്ക്കുന്ന മരങ്ങൾ.
അൾട്രാ ഹൈ ഡെൻസിറ്റി മെത്തേഡിൽ നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്ത ചെടികളാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. അപ്രോച്ച് ഗ്രാഫ്റ്റിംഗ് ഉപയോഗിച്ചിട്ടുണ്ട്, എപ്പിക്കോട്ടൽ ഗ്രാഫ്റ്റിങ്ങും ഇവിടെ ഉപയോഗിച്ചിട്ടുണ്ട്. ഇതൊരു പരീക്ഷണാടിസ്ഥാനത്തിൽ ചെയ്തതാണ്. അപ്പോൾ അങ്ങനെ ചെയ്തപ്പോൾ എപ്പിക്കോട്ടൽ ഗ്രാഫ്റ്റിംഗ് ആണ് ഇതിനകത്ത് ഏറ്റവും പ്രയോജനപ്രദമായിട്ട് എനിക്ക് തോന്നിയത്. അങ്ങനെ ആണ് ഈ തോട്ടം മുഴുവൻ ഇപ്പോൾ ക്രമീകരിച്ചിരിക്കുന്നത്. ഗ്രാഫ്റ്റ് ചെയ്ത ചെടികളുടെ അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ 3-3.5 വർഷം കൊണ്ട് ഈ ചെടികൾ ഫ്രൂട്ട് ചെയ്ത് തുടങ്ങും. സാധാരണ മാംഗോസ്റ്റിൻ നമ്മൾ പ്ലാന്റ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു സീഡ്ലിങ്സ്, അതായത് കായപാകി മുളപ്പിച്ച ഒരു ചെടി 8-8.5 വർഷം കൊണ്ട് മാത്രമേ അതിലാദ്യത്തെ ഒരു പൂമൊട്ടെങ്കിലും വരുള്ളൂ. എന്നാൽ ഈ ഗ്രാഫ്റ്റ് ചെയ്ത ഈ വെറൈറ്റി 3.5 വർഷം കൊണ്ട് ഫ്ലവർ ചെയ്ത് തുടങ്ങും. ഇതൊരു തായ്ലൻഡ് വെറൈറ്റി ആണെന്ന് ഞാൻ പറഞ്ഞിരുന്നു. ഇതൊരു 3 വെറൈറ്റി ചെടികളിലൂടെ തായ്ലൻഡിൽ നിന്ന് കൊണ്ടുവന്ന് ഞങ്ങൾ അഡോപ്റ്റ് ചെയ്ത് പിടിപ്പിച്ചതാണ്. അതിൽ നിന്ന് മൾട്ടിപ്പിൾ ചെയ്താണ് ഈ ചെടികൾ ഇത്രയും ഉണ്ടാക്കിയിരിക്കുന്നത്. എപ്പിക്കോട്ടൽ ഗ്രാഫ്റ്റിങ്ങിനായിട്ട് ഉപയോഗിക്കുന്ന ഓർത്തോട്രോപിക് ഷൂട്ടാണ്. ഓർത്തോട്രോപിക് ഷൂട്ട് എന്ന് പറഞ്ഞാൽ മാംഗോസ്റ്റിൻ്റെ നേരെ പോകുന്ന ഒരു ബ്രാഞ്ചേ ഉണ്ടാവുള്ളൂ. സെൻട്രലിലുള്ള ആ ഒരു ബ്രാഞ്ച്, ആ ഒരു ഒരു സ്റ്റെം ഉപയോഗിച്ചാണ് നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്യുന്നത്. ഇത് ഇവിടെ കായ്ച്ചു ഫ്രൂട്ട് ചെയ്ത് തുടങ്ങിയിട്ട് 6 വർഷത്തോളമായി ഞങ്ങൾക്ക് ഫ്രൂട്ടിങ് സ്റ്റേജിലായിട്ടുണ്ട്. അത് ഓരോ വർഷവും കൂടി വരുന്നുണ്ട്. അതിൻ്റെ വോളിയം, ഫ്രൂട്ടിൻ്റെ വോളിയം കൂടി വരുന്നുണ്ട്. സാധാരണ മാംഗോസ്റ്റിൻ കൃഷി ചെയ്യാൻ എല്ലാവരും മടിക്കുന്നതിൻ്റെ കാരണം മാംഗോസ്റ്റിൻ്റെ വളരെ താമസിച്ചുള്ള ഫ്ലവറിങ് ആണ്. അതായത് നമ്മളൊരു സാധാരണ കായപാകി മുളപ്പിച്ച് കഴിഞ്ഞാൽ 8.5 വർഷം എടുക്കും ആദ്യത്തെ ഒരു പൂമുട്ടെങ്കിലും ഉണ്ടാകാനായിട്ട്. എന്നാൽ ഇതേ രീതിയിൽ ഗ്രാഫ്റ്റ് ചെയ്തെടുക്കുന്ന ഈ തായ്ലൻഡ് വെറൈറ്റി ആണെങ്കിൽ 3.5 വർഷം കൊണ്ട് നമുക്ക് ഫ്ലവറിങ് തുടങ്ങും. ഈ കാർഷിക മേഖലയിൽ നല്ലൊരു മുതൽക്കൂട്ടായിരിക്കും ഇങ്ങനെയുള്ള ഈ ഗ്രാഫ്റ്റ് ചെയ്തെടുക്കുന്ന ഓർത്തോട്രോപിക് ഷൂട്ടുകൾ. ഞങ്ങൾക്കിവിടെ കൂടുതലായിട്ട് മരങ്ങളുണ്ട്. ഈ മരങ്ങളിൽ നിന്ന് ഞങ്ങൾക്ക് കൂടുതൽ തൈകൾ ഉൽപ്പാദിപ്പിക്കാനായിട്ട് സാധിക്കും. അതിനായിട്ട് ഞങ്ങൾ ശ്രമിക്കുന്നുണ്ട്. കൂടുതൽ കൃഷിക്കാരിലേക്ക് എത്തിക്കാനായിട്ട് പരമാവധി ശ്രമിക്കുന്നുണ്ട്.
മാങ്കോസ്റ്റിൻ്റെ ആദായക്ഷമത വർദ്ധിപ്പിച്ച് വാണിജ്യ കൃഷിക്ക് യോജിച്ച വിളയാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് താൻ അൾട്രാ ഹൈ ഡെൻസിറ്റി രീതി പരീക്ഷിച്ചതെന്ന് അരുൺ പറയുന്നു. മാങ്കോസ്റ്റിൻ്റെ അൾട്രാ ഹൈ ഡെൻസിറ്റി കൃഷിരീതി മാതൃകകളൊന്നും മുൻപിലുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ജാതികൃഷിയിലെ അനുഭവ സമ്പത്തിൻ്റെ അടിസ്ഥാനത്തിൽ കൃഷിരീതികൾ സ്വന്തമായി ചിട്ടപ്പെടുത്തുകയായിരുന്നു. തായ്ലൻഡിലെ ബാങ്കോക്ക് സർവകലാശാലയിലെ ഫലവർഗ്ഗ കൃഷി വിദഗ്ധൻ്റെ പരിശീലനവും ഏറെ പ്രയോജനപ്പെട്ടു. 10 അടി അകലത്തിലാണ് ഇവിടെ തൈകൾ നട്ടിരിക്കുന്നത്. അതും 3 തായ്ലൻഡ് ഇനങ്ങൾ. തൈകൾ വലുതാവുമ്പോൾ ശിഖരങ്ങൾ തമ്മിൽ കൂട്ടിമുട്ടുകയും തോട്ടത്തിലെ വായുസഞ്ചാരം തടസ്സപ്പെടുകയും ചെയ്യുമല്ലോ. ഇത് ഒഴിവാക്കാനായി മരങ്ങളുടെ പാർശ്വശിഖരങ്ങൾ വർഷം തോറും കർശനമായി പ്രൂൺ ചെയ്യും. Kerala ത്തിലെ എല്ലാ മേഖലയിലും വളർത്താവുന്ന വിളയാണ് മാങ്കോസ്റ്റിൻ. 1-2 ദിവസം വെള്ളം കയറുന്ന താഴ്ന്ന പ്രദേശങ്ങളിലും ഇവ നന്നായി വളരും. പഴത്തിന് ഡിമാൻഡുമുണ്ട്. ജനപ്രിയ ഫലമാണെങ്കിലും മാങ്കോസ്റ്റിൻ തോട്ടങ്ങളിൽ നിക്ഷേപിക്കാൻ കൃഷിക്കാർ മടിക്കുന്നത് വിളവെടുപ്പിലുണ്ടാകുന്ന കാലതാമസം മൂലമാണ്. ഈ കാലതാമസം കുറയ്ക്കാനായി എന്നതാണ് അരുണിൻ്റെ നേട്ടം. മുകളിലേക്ക് വളരുന്ന ഓർത്തോട്രോപിക് ശിഖരങ്ങൾ മാത്രം ഗ്രാഫ്റ്റ് ചെയ്തുണ്ടാക്കുന്ന തൈകളാണ് ഈ നേട്ടത്തിനു പിന്നിൽ. മാങ്കോസ്റ്റിനെ ബാധിക്കുന്ന കേടുകളും രോഗങ്ങളും കുറവാണെന്നതാണ് തായ്ലൻഡ് ഇനങ്ങൾ തൈ ഉൽപ്പാദനത്തിനായി തിരഞ്ഞെടുക്കാൻ കാരണം. മാത്രമല്ല, മധുരവും രുചിയും കൂടുതലാണ്. ഗ്രാഫ്റ്റ് ചെയ്ത മാങ്കോസ്റ്റിൻ തൈകൾ മിതമായ രീതിയിൽ കർഷകർക്ക് വിൽക്കുന്നുമുണ്ട്. Kerala ത്തിലെ കിണറ്റുകര നഴ്സറിയുടെ മണ്ണുത്തിയിലെയും പിണ്ണാക്കനാട്ടെയും നഴ്സറികളിൽ തൈകൾ ലഭ്യമാണ്.